ആകാശം പ്രവാചകൻ ശാസ്ത്രീയത ശാസ്ത്രീയത പറയും പറയും പ്രയോജനം പ്രയോജനം ി ഇത് എന്ന് പ്രസംഗിച്ച പ്രസംഗിച്ചു പ്രസംഗിച്ചതാണ് റോമദലിയുടെ സീഡിൽ ഞാൻ കണ്ടതാണ് അദ്ദേഹം റെക്കോർഡ് എടുത്തത് എന്ന് പ്രസംഗിച്ചതാണ് അദ്ദേഹം ആ എന്ന് പ്രസംഗിച്ചതാണ് അദ്ദേഹം അതറിയില്ല അല്ല നിങ്ങളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളെ പലതും പറയുന്നത് സവാബിൽ വന്ന കാര്യം പറയുമ്പോൾ സവാബിൽ ഫിലിപ്പ് എഴുതിയതാണ് എച്ച് എം ഡി എഴുതിയതാണെന്നൊക്കെ പറയും നിങ്ങൾ രണ്ടഭിപ്രായം പറയുന്നത് നിങ്ങളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ കാര്യം ഞാൻ അത് തിരുത്തിയിട്ടുണ്ട് ഇത് തിരുത്തിയിട്ടുണ്ട് സുലമിക്ക് അങ്ങനെ പറ്റിയതാണ് ഇങ്ങനെ പറ്റിയതാണ് റൌഹുമതിനെ കുറിച്ച് പറയുമ്പോൾ അത് പറ്റിയതാണ് ഇത് പറ്റിയത് പറയും സഗ്രാ അത് ചെറുക്കും എന്താണ് മനസ്സിലാവുന്നില്ല പ്രസംഗിച്ചതിൽ യാതൊരു തെറ്റൂല്ലേവിയെ കുറിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത് പ്രസംഗിച്ചിട്ടുള്ളത് ഇത് സക്കരിയ ജിന്നു സിഹ്റ്ക്കരിയാക്കളുടെ കുർആാൻ നിഷേധവും കുതന്ത്രങ്ങളും ആറ് സി ഡി ഇറക്കിയിട്ടുണ്ട് ഞങ്ങള് ജിന്നു സിഹറ് ഖക്കരിയാക്കളുടെ കുർആാൻ നിഷേധവും കുതന്ത്രങ്ങളും കൃത്യമായി അമാനി മൗലയുടെ പരിഭാഷ വളരെ കൃത്യമായി വായിച്ച് റൗഫ് മോലയുടെ വാദങ്ങൾ ഉന്നയിച്ച് അദ്ദേഹം ഇന്ന് ഹയാത്തിലിരിക്കുന്ന ആളാണ് കൃത്യമായി അദ്ദേഹം വീഡിയോയിൽ സംസാരിച്ചത് കാര്യങ്ങൾ എടുത്ത് നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട് ഇനി കട്ടികൾവിയെ കുറിച്ച് റഹ്മദനി പറഞ്ഞതെന്താ ജിന്നുകൾ കട്ട് കേൾക്കാറുണ്ട് അങ്ങനെ അവന്റെ ആളുകൾക്ക് എന്തു ചെയ്യും എത്തിച്ചു കൊടുക്കും റഹ്മദനി വിശദീകരിച്ചതാണത് ഇത് ആരാ നിഷേധിച്ചത് ആരും നിഷേധിച്ചിട്ടില്ല പക്ഷെ എന്നാ അത് നടന്നിരുന്നത് അമാനി മൗലയുടെ പരിഭാഷ സൂറത്ത് ഷ്വാറാൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെയുള്ള ആയത്തിന്റെ വിശദീകരണം എടുത്തോളൂ എന്നിട്ട് അമാനി മൗലൈ പറഞ്ഞേ കേട്ടോ നബിസല്ലാഹുലൈ വസല്ലമ്മ തിരുമേനിക്ക് പ്രവാചകത്ത് ലഭിക്കുന്നതിന്റെ മുമ്പ് നബി നബിസല്ലാഹുലൈ വസ തിരുമേനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന്റെ മുമ്പ് അവർ ആകാശം വരെ കയറിയിരുന്നുവെന്നും മലക്കുകളിൽ നിന്ന് ചില വാർത്തകൾ കട്ടുകേട്ടിരുന്നുവെന്നും നാം മുമ്പ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള വാർത്തകൾ പിശാച്ചുക്കൾ അത്തരക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും അതിൽ കൂടി ധാരാളം വ്യാജങ്ങളും കൂട്ടിക്കലർത്തി അവർ ജനമധ്യ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്നാ ഈ കത്ത് നബി സലഹ്ലൈ വസല്ലമക്ക് വഹി ലഭിക്കുന്നതിന്റെ മുമ്പ് സൂറത്തു ഷറാ ഇരുന്നൂറ്റി ഇരുപത്തി മുതലുള്ള ആയത്തിന്റെ വിശദീകരണം ഇനി അടുത്തത് കേട്ടോ അമാനിമോലൈ സൂറത്തുൽ സൂറത്തു ജിന്ന് വിശദീകരണം മുൻകാലത്ത് മോലെ വിശദീകരിക്കുക സൂറത്തു ജിന്നിൽ മുൻകാലത്തു ആകാശത്തു ചില പ്രത്യേക സ്ഥലങ്ങളിൽ കയറിച്ചൊന്നു പതിയിരിക്കുകയും ഭൂമിയിൽ നടക്കുവാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മലക്കുകൾ തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണങ്ങളിൽ നിന്ന് വല്ലതും ഉപായത്തിൽ കേൾക്കുകയും അതിൽ വളരെയേറെ വ്യാജങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് ആ വിവരം തങ്ങളുടെ സേവകരും ആരാധകരുമായ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ജിന്നുകളിൽ ജിന്നുകളിലെ ദുഷ്ടജനങ്ങളായ പിശാച്ചുക്കളിൽ ഉണ്ടായിരുന്നു ഇത് കേൾക്കുക ചെയ്യേണ്ടത് ചോദ്യകർത്താവ് ആ സമയം ചർച്ച ചെയ്യല്ല അമാനി മൗലയുടെ പരിഭാഷയാണ് വായിക്കുന്നത് നിങ്ങൾ കേൾപ്പിച്ച കട്ട് കേൾവിയെ കുറിച്ച് ആ വാദത്തോട് ഞങ്ങൾക്കൊരു എതിർപ്പുമില്ല

ഇനി മദനിയുടെ പ്രസംഗം ഞങ്ങൾ വളരെ കൃത്യമായി അത് കേൾപ്പിച്ചിട്ടുണ്ട് ഏതിൽ നേരത്തെ ഞാൻ പറഞ്ഞ ആറ് സീഡികളിൽ വളരെ കൃത്യമായി കേൾപ്പിച്ചിട്ടുണ്ട് പിന്നെ അതിന് പുറമെ അമാനിമോലയുടെ പരിഭാഷ വയ്ക്കുന്നത് മുൻകാലത്ത് നടന്നതാണത് ഇപ്പോൾ നടക്കുന്നില്ല സൂറത്ത് ജിന്നിലെ ആയത്ത് ഈ സൂറത്ത് ഹിജിറിലെ പതിനെട്ടാമത്തെ ആയത്ത് വായിച്ചോ അവിടെയും കൃത്യമായി പറയുന്നു വളരെ കൃത്യമായിട്ട് ഈ പതിനെട്ടാം വചനത്തിന്റെ ശീർഷകത്തിലും മറ്റും ഇമാം ബുഹാരി അലി അള്ളാൻ ഉദ്ധരിച്ചിട്ടുള്ള ഒരു നബി വചനത്തിന്റെ സാരം മാത്രം ഇവിടെ ഉദ്ധരിക്കുന്നു നബി സലല്ലാഹു അലൈ വസലമ്മ പറയുകയാണ് അള്ളാഹു ആകാശത്തിൽ വെച്ച് ഒരു കാര്യം തീരുമാനിച്ചാൽ അള്ളാഹുവിൻ്റെ വചനങ്ങളോടുള്ള ഭക്തി നിമിത്തം മലക്കുകൾ ചിറകടിക്കും ഒരു മിനുഷമായ വെള്ളക്കല്ലിന്മേൽ ചങ്ങല വലിക്കും പോലെയായിരിക്കും അത് അവരുടെ ഹൃദയങ്ങളിൽ നടക്കും അവരുടെ ഹൃദയങ്ങളിൽ നടുക്കം നീങ്ങുമ്പോൾ റബ്ബ് പറഞ്ഞത് എന്താണെന്ന് അവർ ചോദിച്ചറിയും ഇത് കേൾക്കുന്നവർ പിശാച്ചുക്കൾ കേൾക്കും അവർ ഒരാൾക്കും ഇതെ മറ്റൊരായി മറ്റൊരാളായി നിലകൊള്ളുന്നുണ്ടായിരിക്കും ശരിക്കും കേട്ടോ ചിലപ്പോൾ കേട്ട ആൾ താഴേക്കുള്ള താഴേക്കുള്ളവർക്ക് അത് ഇട്ടുകൊടുക്കും മുമ്പ് തന്നെ അവന് തീജ്വാല ബാധിക്കും അവനെ കരിച്ചു കളയുകയും ചെയ്യും സൂറത്ത് ഹിജറിലെ പതിനെട്ടാമത്തായത് മറ്റൊരു വാദവും എന്തു ചെയ്തിട്ടില്ല ഇനിയുമുണ്ട് അപ്പോൾ മനസ്സിനെ സഹായിക്കുന്നുള്ളതാണോ കട്ട് കേട്ടിട്ട് മനുഷ്യനെ സഹായിക്കുന്നുണ്ടോ റൗഫ് മകനെ പറയുന്നത് ജിന്ന് കട്ട് കേട്ട് മനുഷ്യനെ സഹായിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് അത് സഹായിക്കുന്നുണ്ടോ ഇല്ലേ അല്ല അതിന്റെ ബാക്ക് സുഹൃത്ത് സുഹൃത്ത് മറുപടി കേൾക്കുകയല്ല ചെയ്യുന്നത് ആരെയോ തോൽപ്പിക്കാൻ വേണ്ടി വന്നിരുന്ന മാതിരിയാ നമ്മൾ പറഞ്ഞു കട്ടുകേൾവി എന്നത് ഉണ്ടായിരുന്നു എന്നാണത് എന്നാണത് കട്ടുകേൾവി എന്നത് ഉണ്ടായിരുന്നത് നോക്ക് വ അന്ന കുന്ന കൊഴുതും സുഹൃത്ത് ജിന്നിലെ ഒൻപതാമത്ത ആഴത്തെടുത്ത് പരിശോധിച്ചോ വന്നാ കുന്ന കൊഴുതും മക്കായുതലി ഷം ഉത്തരം പറയുമ്പോൾ വേറെ നോക്കുകയാണോ അവിടെ പിന്നെ ഇവിടുന്ന് അത് മറച്ചു വെക്ക് അതും മറച്ചു വെക്ക് അടച്ചു വെക്ക് എന്നിട്ട് കേൾക്ക് സഹായിച്ചിരുന്നോന്നല്ലേ നാം അതിൽ ആകാശത്തിൽ നിന്നൊരു ചില ഇരിപ്പിടങ്ങളിൽ കേൾക്കുവാൻ വേണ്ടി ഇരിക്കാറുണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ചെവി കൊടുക്കുന്ന കേൾക്കാൻ ശമിക്കുന്നതായാൽ അവനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തീജ്വാലയെ അവൻ കണ്ടെത്തുന്നതാണ് എന്നും പ്രസ്താവിച്ചു ഇത് ജിന്നുകളാ പ്രസ്താവിക്കുന്നത് ഇത് വിശദീകരിക്ക അനിമോലി മുൻകാലത്താണ് ഇത് നടന്നിരുന്നത് അത് അമാനി മോലൈ സൂറത്ത് ഷോറിലെ ഇരുപത്തി ഒന്ന് ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആയത് വിശദീകരണത്തിൽ കൃത്യമായി പറഞ്ഞു അപ്പോ കട്ടുകേട്ടിരുന്നു എന്നാണത് പ്രവാചകൻ സല്ലാഹു അലൈ വസല്ലമക്ക് വഹി ലഭിക്കുന്നതിന്റെ മുമ്പ് അത് നിലച്ചുപോയി പ്രവാചകന് വഹി ലഭിച്ചതോടുകൂടി ഇപ്പൊ അങ്ങനെ ഒരു സംഭവമേ ഇല്ല ഇനി അതിനപ്പുറം ഇവിടെയുള്ള പ്രശ്നം എന്താ അതിനേക്കാളൊക്കെ ഉപരി കട്ട് കേൾക്കുക ഇല്ലേ എന്നതിനേക്കാൾ ഉപരി കട്ട് കേട്ടിരുന്നു ഇപ്പോൾ ഇല്ല നബിക്ക് നുപുവത്ത് കിട്ടിയോടോട് കൂടി അതെന്ത് ചെയ്തിട്ടുണ്ട് നിലച്ചു പോയിട്ടുണ്ട് ഖുറാൻ നിരവധി സ്ഥലത്ത് വിശദീകരിച്ചു ഇനി അതിനേക്കാൾ ഉപരി ഇതിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളോട് സഹായം തേടാൻ പറ്റുവോ പറ്റൂല എന്നുള്ളതാ അടിസ്ഥാന വിഷയം അവരെ ആരാധിച്ചാൽ സഹായിക്കാൻ പറ്റുവോ ഇല്ലേ എന്നുള്ളതാ അവരാരാധിച്ചാൽ അവർക്ക് കാര്യകാരണ ബന്ധത്തിന് അതീതമായി സഹായിക്കാൻ സാധ്യമല്ല അത് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വാദിച്ചാൽ പക്ക ശീർക്കാണത് നമ്മൾ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട് ചോദ്യവർത്താവ് സഹകരിക്കണം ഒരു ചോദ്യവും ഒരു ഉപചോദ്യവും അനുവദിച്ചു നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ പോകണം അടുത്ത എട്ടാമത്തെ ആളിനെ എട്ടാമത്തെ ആളിനെ വിളിക്കണം അല്ല പ്രധാന പറഞ്ഞു വിഷയം ജിന്നിനെ മനക്കിനി വിളിച്ച് തേടാൻ പാടണ്ടോ പാടില്ലേ മർമ്മം ഞാൻ എനിക്കുള്ളത് നിങ്ങൾ മുഖാമുഖം വെച്ചിട്ടില്ല നിങ്ങൾക്ക് അഭിപ്രായം ഇല്ലെന്നല്ലേ ഞാൻ രണ്ടിപ്രായം ഞാനാണ് നിയന്ത്രിക്കുന്നത് നിങ്ങൾ ഞാൻ പറയട്ടെ നിങ്ങൾക്ക് സംശയം തീർന്നെങ്കിലും നമുക്ക് ഇനിയും സംശയ നിവാരണം നടത്താം ഇത് ഈ ഒരു ചർച്ച കൊണ്ട് കഴിയുന്നില്ല മറ്റു പരിശോധിക്കാം പക്ഷേ ഇപ്പോൾ നമ്മുടെ സമയപരിധി അനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് തീരുന്നില്ല ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഇവര് ഈ അന്ധവിശ്വാസങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ഈ ഭാഗത്തുനിന്ന് എന്തൊക്കെ എടുക്കാൻ പറ്റുമോ അതൊക്കെ ഗവേഷണം നടത്തി എടുത്തുകൊണ്ടിരിക്കുക അതിന്റെ ഭാഗമായിട്ട് അതാണ് അലിമദനി ആ സുഹൃത്തിനോട് ചോദിച്ചത് റൂഫ് മദനി എന്ന് പ്രസംഗിച്ചതാണെന്ന് റൂഫ് മദനി എന്ന് പ്രസംഗിച്ചതാണെന്ന് ചോദിക്കാൻ കാരണം ബഹുമാനായ ജക്കരിയാ സലായി അതുപോലെ തന്നെ അനസ് മുസ്ലിയാരെ പോലുള്ള ആളുകളെ ഈ ക്ലിപ്പിംഗ് ഇടുമ്പോൾ തന്നെ കൂടെ പറയാറുണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചതാണ് ഇതിന്റെ ഓഡിയോ കാസറ്റേ ഉള്ളൂ കൃത്യ സൂക്ഷിച്ചു കേൾക്കണം എന്നാൽ ഇന്ന് നിങ്ങൾക്ക് സെന്ററിന്റെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട അബ്ദുൾ റൂഫ് മദനി തന്നെ അതിന് മറുപടി വർഷങ്ങൾക്കുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ട് അബ്ദുൾ റഹൂഫ് മദന് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ക്ലാസ് ആണ് ഓഡിയോ സി ഡി ആണ് വീഡിയോ അന്ന് പ്രചാരത്തിൽ ഇല്ലാത്ത കാലാണ് ഖത്തറിൽ വെച്ച് അദ്ദേഹം പ്രസംഗിക്കാണ് റഹുഫ് മദന് ജീവിച്ചിരിക്കുന്നുണ്ട് അബ്ദുൾ റഹ് മതിന് ഖത്തറിൽ ജീവിച്ചിരിക്കുന്നുണ്ട് ഏകദേശം വർഷത്തിൽ ഒരു തവണയെങ്കിലും പുളിക്കൽ വന്നു പോകുന്നുണ്ട് നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം വർഷങ്ങൾക്ക് മുമ്പ് ഓഡിയോ വീഡിയോ നിലവിലില്ലാത്ത കാലത്ത് എന്നാണ് ബഹുമാനായ സഖിരിയാസലായി പറഞ്ഞിട്ടുള്ളത് വീഡിയോ നിലവിലില്ലാത്ത കാലം എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ വീഡിയോ കാസറ്റ് പോലും നിലവിലില്ലാത്ത കാലം ആ കാലത്ത് പ്രസംഗിച്ച റൂഫ് മദനിയുടെ ഒരു ക്ലിപ്പിംഗ് വേണോ റൂഫ് ഒരു വിഷയത്തിൽ ഇപ്പോൾ എന്താ അഭിപ്രായം ഉണ്ട് എന്ന് അറിയാൻ ആ ജീവിച്ചിരിപ്പുണ്ട് മാത്രമല്ല ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഖുറാനിന്റെ ആവിർഭാവത്തോടു കൂടി നുപൂവത്തോട് കൂടി കട്ടുകേൾവി നിലച്ചിട്ടുണ്ട് ഇങ്ങനെ സഹായിക്കുന്നത് നിലച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് റഹസ്മാനി പ്രസംഗിച്ച പ്രസംഗങ്ങൾ അതിന്റെ സീഡികൾ കിട്ടാനുണ്ട് അത് ഉൾപ്പെടുത്തി നമ്മൾ ഇറക്കിയ സീഡികളെ കുറിച്ച് പറഞ്ഞു ഖുറാൻ പറ്റി എന്നിട്ട് നല്ലവരുണ്ട് ഈ നല്ലവർ നല്ലവരായ മുസ്ലിം ചെയ്യും അള്ളാഹുലൻ ചെറുസൂസിലായുപത്തിമൂന്ന് കൊല്ലക്കാല ജീവിതത്തിൽ എന്തെന്ത് പ്രയാസങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായി ഒരു സ്ഥലത്ത് ഒരു നിമിഷം ഒരു ചെറിയ സഹായം പോലും ഒരു ജിന്നും നെവിക്ക് രീതിയിലാകില്ല നികുതി ജിന്ന നേതാവാണ് ജിന്നന പ്രവാചകനാണ് ഈ പ്രവാചകന്റെ നിലനിൽക്കൽ അവർക്കൂടെ ആവശ്യം എന്നിട്ട് പോലും ജിന്നുകളുടെ വിശ്വാസികളായ ജിന്നുകൾ വിശ്വാസികളായ സഹാദികൾക്കോ വിശ്വാസികളായ നേതാവായ മുഹമ്മദ് നമുക്കോ ഒരു സഹായവും രേഖയും കുരാനോ ചെയ്ത സഹായം അനുക്കളിയിലേ പറഞ്ഞിട്ടുള്ളൂ പിന്നെ സാരിക്കും പറഞ്ഞു ജിന്നുകള് അതാരാ ജിന്നെ കൂട്ടന്റെ കുരുത്തം കെട്ടവർ ഓരോ പേര് ചെയ്താനാ കുറഞ്ഞത് അതെന്താ ഇതിന്റെ സഹാജിനെ ഒരു ഊഹൂല ഉടിയായി വിശാദിക്കൽ മിത്രങ്ങൾക്ക് വഴി പറഞ്ഞു കൊടുക്കും നിങ്ങളെ ഒരു തവത്തരം തർക്കിക്കാൻ അല്ലാത്തവരെ വിരുത്തു കയറണമെന്നും പ്രാർത്ഥിക്കണമെന്നും പറയുന്ന ആളുകൾ എന്തെല്ലാം പുതിയ പുതിയ ന്യായങ്ങളാ അത് അതെവിടുന്ന് വിൽക്കുന്നതാ അവരെ പിന്നാലെ നടക്കുന്ന പിശാചുക്കൾ ഈ ആയുധരാ ക്ഷേമിച്ചോ ഈ ഹരീശ്വര ഖേമിച്ചോ ഖണ് തെറ്റിദ്ധരിപ്പിക്കുന്നതാ മനസ്സിലായില്ല ജിന്നുകളിലെ കുരുത്തപ്പെട്ടവരായ പിശാചുക്കളായ ജിന്നുകൾ അവരുടെ മിത്രങ്ങളായ ആളുകൾക്ക് പലതും പറയാൻ തോന്നിപ്പിക്കും എന്ന് ഖുർആാനിന് എടുക്കും കത്തി കയറ്റാൻ ശ്രമിക്കുമെന്നും ഇപ്പോഴൊരു സാധ്യതയില്ല എന്നും ഖുറാനും പറഞ്ഞുകൊണ്ട് കത്ത് കേൾക്കാൻ ശ്രദ്ധിക്കണമെന്നും ഇപ്പോഴെന്ത് സാധ്യതയില്ല എന്നും ഖുറാൻ പറഞ്ഞോളൂ കത്ത് കേൾക്കാൻ ശ്രദ്ധിക്കുമെന്നും ഇപ്പോഴെന്ത് സാധ്യതയില്ല എന്നും ഖുറാൻ പറഞ്ഞോളൂ അതിൻ്റെ അപ്പുറം ജിന്തുകള കൂട്ടത്തിൽ ഭയങ്കര ഡോക്ടർമാരുണ്ടെന്നോ ഒരു വൈദ്യപ്പെട്ടവരുണ്ടെന്നോ ഒരു പത്ത് മനും കുപ്പി മനു ഏറ്റുപേർത്തിക്ക് വരുന്നോ ഒരു രേഖ എവിടെ ഇല്ല അതുകൊണ്ട് തന്നെ അതുമില്ല ഇനി വളരെ പ്രധാനമായും സുഹൃത്തിനോട് പറയാനുള്ളത് ഈ വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് സി പി എമ്മർ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരേ ഒരു ഉള്ളൂ ആ ഒരു നിലപാടിൽ സംവാദം നടത്താൻ വരെ മറുപക്ഷത്തെ പണ്ഡിത സംഘടനക്ക് നമ്മൾ കത്ത് കൊടുത്തിട്ട് വർഷങ്ങളായി അതുപോലെ ആ അത് സ്വീകരിക്കാൻ ചങ്കൂറ്റവും തന്റേടവും ഇല്ലാതെ മറു നിങ്ങളുടെ സംഘടനയ്ക്ക് ഒളിച്ചോടി പോകേണ്ടി വന്നത് നേരത്തെ പറഞ്ഞ പോലെ വിവിധ അഭിപ്രായങ്ങൾ കൊണ്ട് യുദ്ധം നടക്കുന്നു ഞങ്ങളെ ഞങ്ങളുടെ പക്ഷത്തുള്ള ഒരു പണ്ഡിതൻ വർഷങ്ങൾക്ക് മുമ്പ് നടത്തി എന്ന് പറയുന്ന ഒരു ഓഡിയോ കാസറ്റ് കൊണ്ടുവരുമ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും മറക്കാതിരിക്കുക മാത്രമല്ല ആ ഈ വിഷയത്തിൽ ഇവിടെ ഞങ്ങൾ പറയുന്ന ജിന്നി സിഹറ് പോലുള്ള വിഷയത്തിൽ പറയുന്ന വിഷയത്തിൽ വാദപ്രതിവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ കത്ത് ജമിയത്തിലെ വർഷങ്ങളായിട്ടുണ്ട് എന്താ മറുപടി കിട്ടാത്തത് എത്ര വേദികളിൽ വെച്ച് നിരന്തരം എത്ര പ്രവർത്തകർ മുഖേന ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടു ഇത്രയും ശങ്കൂറ്റവും തെളിവുകളും കൈവശമുള്ള നിങ്ങൾ എന്താണ് ഈ ഒരു വിഷയത്തിൽ സംവാദത്തിന് തയ്യാറാവാത്തത് സംവാദ വീരന്മാരാണല്ലോ പക്ഷേ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ സംവാദനം തയ്യാറാവാത്ത അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ബഹുമാനായ സി പി ഉമ്മർ സുല്ലമി നേതൃത്വം നൽകുന്ന ഇ കെ അഹമ്മദ് കുട്ടി സാഹിബ് പ്രസിഡന്റ് ആയിട്ടുള്ള കേരള നെതുവത്തുൽ മുജാഹിദ്ദീൻ നേരത്തെ പ്രഖ്യാപിത ഈ സംഘടന രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രഖ്യാപിത ആദർശങ്ങൾ ഇന്നും പുലർത്തിപ്പോരുന്ന ഔദ്യോഗിക ആദർശം പുലർത്തുന്ന ഔദ്യോഗിക വിഭാഗം അതിനൊരറ്റി വീക്ഷണമേ ഈ വിഷയത്തിലുള്ളൂ ആ വിഷയത്തിൽ സംവാദത്തിനും ചർച്ചയ്ക്കുമൊക്കെ തയ്യാറാണ് ഔദ്യോഗികമായി തന്നെ തയ്യാറാണ് എന്നാണ് അറിയിക്കാനുള്ളത്